Welcome to our channel EDUEASE. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലായിട്ട് കൊണ്ടുവരുന്നത് എല്ലാ ക്ലാസ്സുകാർക്കും ഉപകാരപ്പെടുന്ന ഒരു ടൈപ്പാണ് poetic devices എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. നമുക്ക് പോയംസ് ഒക്കെ തന്നിട്ട് കുറച്ച് പോയറ്റിക് ഡിവൈസുകൾ കണ്ടുപിടിക്കാനൊക്കെ നമ്മളോട് എക്സാമിന് എല്ലാ ക്ലാസ്സുകളിലേക്കും ചോദിക്കുന്നതാണ്. അപ്പം നമുക്ക് മെയിനായിട്ട് പഠിക്കേണ്ട കുറച്ച് poetic devices ആണ് simile, metaphor, alliteration, assonance, rhyming words, rhyming scheme, refrain. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറ്റ്ലീസ്റ്റ് ഇത്രയും കാര്യങ്ങളെങ്കിലും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം എന്തൊക്കെയാണെന്നുള്ളത്. നമുക്ക് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് പോകാം. First one is simile. Simile എന്ന് പറഞ്ഞാൽ a simile is a poetic device used to compared two things. രണ്ട് വസ്തുക്കളെ തമ്മിൽ കമ്പയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു poetic device ആണ് എന്ത്? സിമിലി എന്ന് പറയുന്നത്. സിമിലിയെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്കൊരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞുതരാം. ഒരു പോയം കണ്ടു കഴിഞ്ഞാൽ ആ പോയത്തിനകത്ത് പോയത്തിൻ്റെ വരികളിൽ ലൈക്ക്, ആസ്, ദാൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറയുന്നത്. ലൈക്ക് എന്നൊരു സെൻറ്റൻസോ, സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ലൈക്കോ, സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ആസോ, സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ദാനോ കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോണം അതെന്താണ്? സിമിലിയാണ്. അപ്പോൾ ഒരു പോയം തന്നിട്ട് ഇതിൽ ഏത് poetic device നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, പോയറ്റ് ഏത് poetic ഡിവൈസാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ലൈക്കോ ആസോ ദാനോ കണ്ടാൽ ഓർത്ത് വെച്ചോണം അതെന്താണ്? സിമിലിയാണ്. അത് രണ്ട് തിങ്സിനെ കമ്പയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു poetic ഡിവൈസാണ്. സാർ ഞാനിവിടെ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു കവിതയിലെ ഒരു വരി തന്നെയാണ് കൊടുത്തേക്കുന്നത്, and charging along like troops in a battle. നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം എന്താണോന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവിടെ ലൈക്ക് കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ആൻസർ എന്തായിരിക്കും? അത് സിമിലി ആയിരിക്കും. The children fight like cats and dog. കണ്ടോ? ലൈക്ക് കണ്ടോ? അതെന്തായിരിക്കും? സിമിലി ആയിരിക്കും. His tongue is sharper than a sword. എന്താണ് അവിടെ ദാൻ വന്നതുകൊണ്ട് തന്നെ എന്താണ്? സിമിലി ആയിരിക്കും. ഇനി ആസ് വരുന്ന കണ്ടാൽ നിങ്ങൾക്ക് ഓർത്ത് വെച്ചോണം, അവിടെ ആസ് ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? സിമിലി ആയിരിക്കും. ഇതാണ് സിമിലി എന്ന് പറഞ്ഞാൽ. ഇനി next one is metaphor. Metaphor എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ there is an indirect or hidden comparison between unlike things without using words such like or as. എന്താണ് ഉദ്ദേശിക്കുന്നത്? കണ്ടാൽ നമുക്ക് ഏകദേശം സിമിലി പോലെയൊക്കെ തന്നെ തോന്നും, പക്ഷെ അവിടുത്തെ പ്രത്യേകത അൺലൈക്ക് തിങ്സ് ആണ്. എന്താണ്? രണ്ടും തമ്മിൽ നമുക്ക് ഒരിക്കലും യോജിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് നമുക്ക് തോന്നിപ്പോവും, പക്ഷേ അതിനെ രണ്ടിനെയും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? കമ്പയർ ചെയ്യുന്നു. ഇതേണ്ട എക്സാമ്പിൾ സാറോടെ പറഞ്ഞേക്കാം. The camel is the ship of the desert. നമുക്ക് പറയാൻ പറ്റുമോ എന്താ ഡെസേർട്ടിലെ ഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? കപ്പലാണ്. ഡെസേർട്ടിലെ കപ്പലാണ് ക്യാമൽ എന്ന് നമ്മൾ കൊച്ചിലെ മുതലേ പഠിച്ചേക്കുവാ. ക്യാമൽ എന്ന് പറഞ്ഞാൽ അത് ഒരു കപ്പലാണോ? അല്ല. പക്ഷേ അത് രണ്ടും the camel is the ship of the desert. പക്ഷെ അതെന്താണ്? ഇൻഡയറക്റ്റ് ആയിട്ടോ ഹിഡൻ ആയിട്ടോ എന്ത് ചെയ്തിരിക്കുക? രണ്ട് വസ്തുക്കളെ തമ്മിൽ എന്ത് ചെയ്തിരിക്കുക? കമ്പയർ ചെയ്തിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ മെറ്റഫർ എന്ന് പറയുന്നത്. The class room was a zoo. നമുക്ക് പറയാൻ പറ്റുമോ ക്ലാസ് റൂം ഒരു സൂ ആണെന്ന്? പക്ഷേ നമ്മളത് പറയുന്നത് class room was a zoo എന്നൊരു സെൻറ്റൻസ് ഉണ്ട്. He is a night owl. അവനൊരു മൂങ്ങയാണ്.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? മീൻസ് എന്താ, രാത്രിയിൽ എന്ത് ചെയ്യുന്നു? ഉണർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് he's a night owl എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ മെറ്റഫർ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വൺ is alliteration. എന്താണ് അലിട്രേഷൻ? മീൻസ് എന്താണെന്ന് വെച്ചാൽ repetition of initial consonant sounds of words in a line, അല്ലെങ്കിൽ when two or more words being with the same sound. എന്താണ് കൺസണൻറ്റ് സൗണ്ട്സ്, എന്താണ് വവൽ സൗണ്ട്സ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. വവൽ സൗണ്ട്സ് നിങ്ങൾക്കറിയാം, A E I O U എന്ന് പറഞ്ഞ സൗണ്ട്സുകൾ ചേർന്ന് വരുന്നതിനെയാണ് നമ്മൾ വവൽ സൗണ്ട്സ്. നമ്മൾ വാക്കുകളിൽ എ ചേർത്തോ ഇ ചേർത്തോ ഐ ചേർത്തോ ഒ ചേർത്തോ യു ചേർത്തോ വരുന്ന സൗണ്ട്സുകളെയാണ് നമ്മൾ വവൽ സൗണ്ട്സ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം വവൽ സൗണ്ട്സിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ആൻ എന്ന് പറഞ്ഞ ഒരു ആർട്ടിക്കിളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അലിട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഈ വവൽ സൗണ്ട്സ് വരാത്ത, means A E I O U എന്ന് പറഞ്ഞ ഈ സൗണ്ടുകൾ, അല്ലെങ്കിൽ ഈ ഇത് വരാത്ത ലെറ്റേഴ്സുകൾ, ഇപ്പോൾ ബിയോ സിയോ ഡിയോ അങ്ങനെയൊക്കെ ഉള്ള ലെറ്റേഴ്സുകൾ വരുന്നത്, എഫോ ജിയോ ഇതൊക്കെ വരുന്നത് അലിട്രേഷനിലാണ്, സോറി എന്താണ് കൺസണൻറ്റ് സൗണ്ട്സിലാണ്. അപ്പോൾ repetition of initial consonant sounds of words in a line. ഒരു ലൈൻ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ കൺസണൻറ്റ് സൗണ്ട്സിൻ്റെ തുടക്കം ഫസ്റ്റ് വേർഡായിരിക്കും കൺസണൻറ്റ് സൗണ്ട്സ്, അതെന്ത് ചെയ്യുന്നു? റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നു. അല്ലെങ്കിൽ when two or more words begin with the same sound, ഒരേ സൗണ്ടുള്ള വാക്കുകൾ എന്ത് ചെയ്യുന്നു? അതിൻ്റെ വേർഡ്സ് റിപ്പീറ്റ് ചെയ്ത് വരുന്നു. സാർ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, ലില്ലി റിസീവ്ഡ് ഫാൻസി ഫ്ലവേഴ്സ്. കണ്ടോ, ഫാൻസി ഫ്ലവേഴ്സ്, അവിടെ എഫ് എഫ് എന്നുള്ള ഒരു സൗണ്ട് അതാണ് റിപ്പീറ്റ് ചെയ്തേക്കുന്നത്. അതാണ് ഞാൻ സാർ അതിനടിയിൽ വരയിട്ടേക്കുന്നത്. Green grass grew on the sidewalks, അപ്പോൾ ജി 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 അവിടെ റിപ്പീറ്റ് ചെയ്തേക്കുന്ന കണ്ടോ. അപ്പോൾ അതിനെയാണ് നമ്മൾ അലിട്രേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഇതേപോലെ റിപ്പീറ്റ് ചെയ്ത് വവൽ സൗണ്ട്സാണ് വരുന്നതെങ്കിൽ അതെന്തായി മാറും? അസൊനൻസ് ആയി മാറും. കണ്ടോ, it is the repetition of vowel sounds in the words that are close together in the sentence, അല്ലെങ്കിൽ repetition of vowel sounds in a line. ഒരു ലൈനിൽ വവൽ സൗണ്ട്സ് റിപ്പീറ്റ് ചെയ്ത് വരുന്നതിനെയാണ് നമ്മൾ അസൊനൻസ് എന്ന് പറയുന്നത്. He claps his hands and stamps his feet. കണ്ടോ എക്സാമ്പിൾ, അവിടെ ക്ലാപ്സ് എന്നുള്ളതിന് CLAPS, അവിടെ എ എന്ത് ചെയ്തു നോക്കിയ, ഹാൻഡ്സ് അത് HANDS. അവിടെ എല്ലാം ഞാൻ ഈ അടിവാരി ഇട്ടേക്കുന്ന ആ ലെറ്റേഴ്സ് എല്ലാം നോക്കുക, അതെല്ലാം എ എന്ന് പറഞ്ഞൊരു വവൽ സൗണ്ടാണ് റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ പറഞ്ഞിരിക്കുന്നതെല്ലാം അസൊനൻസ് ആണ്. അടുത്ത Mike's bike has bright white stripes. കണ്ടോ, അവിടെ എല്ലാം റിപ്പീറ്റ് എന്താണ്? ഐ എന്ന് പറഞ്ഞൊരു സൗണ്ട്, വവൽ സൗണ്ട് ഉണ്ട്, അത് അസൊനൻസ് ആണ്. ഓക്കെ ആണല്ലോ. Next one is rhyming words. എന്തിനെയാണ് നമ്മൾ റൈമിംഗ് വേർഡ്സ് എന്ന് പറയുന്നത്? നമുക്ക് പണ്ട് മുതലേ നമ്മൾ പഠിക്കുന്നതാണ്. ഒരു പോയം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ്? സെയിം അല്ലെങ്കിൽ സിമിലർ സൗണ്ട്സുകൾ എന്ത് ചെയ്യുന്നു? Rhyming words are the two or more words that have the same or similar ending sound. നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ലാസ്റ്റ് നമുക്ക് എൻഡിങ് സൗണ്ട് എന്താണ്? ഒരേപോലെ തോന്നുന്നു. എക്സാമ്പിൾ ഗോട്ട്, കണ്ടോ? ഗോട്ട് ഇട്ട് എന്നൊരു സൗണ്ടില്ലേ? ഗോട്ട്, ബോട്ട്, കോട്ട്, ഫ്ലോട്ട്, കണ്ടോ? ട്ട് എന്നൊരു സൗണ്ട്. അപ്പം എറ്റി ട്ട് എന്നുള്ള അതാണ്. അപ്പം ഗോട്ട്, ബോട്ട്, കോട്ട്, ഫ്ലോട്ട്. അപ്പം ഒരു പോയത്തിൽ നമുക്കത് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കണം, അതാണ് അവിടുത്തെ എന്ത്? റൈമിങ് വേർഡ്സ്. അല്ലെങ്കിൽ പുട്ട്, കട്ട്, ബട്ട് എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ആ സൗണ്ട്, അതാണ് എന്ത്? Rhyming words. എന്നാൽ റൈമിങ് സ്കീം എന്ന് പറഞ്ഞാൽ എന്താണ്? It is a pattern of rhymes in a poem. ഒരു പോയത്തിലെ കുറച്ച് റൈംസിൻ്റെ പാറ്റേണുകൾ അറിയപ്പെടുന്ന പേരാണ് റൈം സ്കീം. ഞാൻ എന്താണ് അവിടെ ഒരു പോയം കൊടുത്തിട്ടുണ്ട്, നോക്കിക്കേ. I saw the next door garden lie adorned with flowers before my eye and many pleasant places more that I had never seen before. Last line, എല്ലാ ലൈൻസിനെയും ലാസ്റ്റ് വാക്കുകളൊന്ന് നോക്കിയേ. ലൈ ഐ, കണ്ടോ? ഏകദേശം നമുക്ക് എന്താണ് ഒരേ റൈമായിട്ട് തോന്നില്ലേ? ലൈ ഐ. അതുകൊണ്ട് നമുക്ക് സെയിം ആയിട്ട് നമുക്ക് ആ ഒരു സൗണ്ട് തോന്നുന്നത് കൊണ്ട് ആ ലൈക്ക് നേരെ നമ്മളൊരു എ കൊടുത്തു, ഐ എന്നുള്ളതിന് നേരെയും എ കൊടുത്തു. അപ്പം എ എ, മനസ്സിലായോ? തേർഡ് ലൈനിൽ നോക്കിക്കേ, ലാസ്റ്റ് മോർ, അടുത്തത് ഫോർത്ത് ലൈനിൽ ബിഫോർ, കണ്ടോ? ഓർ എന്നൊരു വാക്ക് വന്നിട്ടില്ലേ? ഏകദേശം നമുക്ക് ഒരേ സൗണ്ട് തോന്നില്ലേ? അപ്പോൾ അത് നമുക്ക് എ എ മറ്റേ ലൈ ഐ കൊടുത്ത കൂട്ട് തന്നെ നെക്സ്റ്റ് വരുന്നത് എന്ത് കൊടുക്കാം? ബി ബി എന്ന് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പം സി സി കൊടുക്കുന്നത് നമുക്ക് അടുത്തൊരു ലൈൻ ഇപ്പോൾ പുട്ട് കട്ട് എന്നുള്ളതൊക്കെ വരുന്നതെങ്കിൽ നമുക്ക് വായിച്ച് നോക്കുമ്പോൾ ലാസ്റ്റ് ലൈൻസ് പുട്ട് കട്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരേ സാമ്യം പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കവിടെ സി സി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ആ ഒരു പോയത്തിൻ്റെ റൈം സ്കീം എഴുതാൻ പറഞ്ഞാൽ നമുക്ക് എന്താ ഇതേപോലെ പോയത്തിൻ്റെ ലാസ്റ്റ് എന്താണ് വാക്ക് ശ്രദ്ധിക്കുക, എല്ലാ ലൈൻസിനെയും ലാസ്റ്റ് വാക്കുകൾ ശ്രദ്ധിച്ചിട്ട് അത് A A B B C C അല്ലെ അങ്ങനെ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ റൈമിംഗ് സ്കീം ഏതാ സാർ? ഇവിടെ കൊടുത്തേക്കുന്ന എക്സാമ്പിൾ വെച്ച് എ എ ബി ബി എന്നുള്ളതാണ് റൈമിംഗ് സ്കീം. ഇനി അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു ടേമാണ് അടുത്ത refrain. REFRAIN. Refrain means it is a line or phrase that is repeated within the lines or the stanzas. എന്താണ്? നമ്മളൊരു കവിതയോ ഒരു പാരഗ്രാഫോ കാണുമ്പോൾ ചില ലൈൻസുകൾ എന്ത് ചെയ്യുന്നു? റിപ്പീറ്റ് ചെയ്യുന്നുവെങ്കിൽ അത്തരം പോയറ്റിക് ഡിവൈസുകൾ അറിയപ്പെടുന്ന പേരാണെന്ത്? റിഫ്രെയിൻ എന്ന്. കണ്ടോ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. റിപ്പീറ്റ് ചെയ്ത് ലൈൻസുകൾ വരുന്നുവെങ്കിൽ അതിനെയാണ് റിഫ്രെയിൻ എന്ന് പറയുന്നത്. For example, O Mary go and call the cattle home. First line. Second line, and call the cattle home. Second line. Third ലൈനിൽ നോക്കിയേ, and call the cattle home. Repeat ചെയ്തിരിക്കുന്നത് സെക്കൻഡ് ലൈനും തേർഡ് ലൈനും. Across the sands of Dee. അപ്പം ഇങ്ങനെ ലൈൻസുകൾ എന്ത് ചെയ്തിരിക്കുന്നു? റിപ്പീറ്റ് ചെയ്ത് വരുന്ന ആ ഒരു poetic device അറിയപ്പെടുന്ന പേരാണെന്ത്? റിഫ്രെയിൻ എന്ന് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു പോർഷനാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് UP class മുതൽ +2 ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ഉപകാരപ്രദമാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ മാക്സിമം അത് എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you. Next ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.